السلام عليكم ورحمة الله وبركاته أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الصلاة والسلام على سيدنا أشرف المرسلين وعلى آله وصحبه أجمعين أما بعد فإن أصدق الحديث كتاب الله وخير الهدي هدي سيدنا محمد صلى الله عليه وسلم وشر الامور محدثاتها وكل محدثه بدعه وكل بدعه ضلاله وكل ضلاله في النار قال الله تعالى في قرانه الكريم اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم وما أرسلنا من قبلك من رسول إلا نوحي إليه أنه لا إله إلا أنا فاعبدون صدق الله العلي العظيم أبي النداء أستاذ مالي أدرو النرنان എം ടി അബൂബക്കാര്യം ഇഷ്ടാദവറുകളെ വേദിയിലും ഇരിക്കുന്ന പ്രഖൃതരായ പണ്ഡിതരെ കരണവരെ മുഗ്നിങ്ങളെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന സഹോദരങ്ങളെ അവിടെ അപാരമായ അനുഗ്രഹത്താൽ നമുക്കിങ്ങനെ ഒരുമിച്ച് കൂടാൻ കഴിഞ്ഞു അള്ളാഹുസുഭാനോ തല സ്വീകരിക്കട്ടെ യഥാർത്ഥ അഭിഷന്യയുടെ ആശയം മനസ്സിലാക്കി മരണം വരെ അത് മുറുക പിടിച്ച് ജീവിക്കുന്ന സജ്ജനകളിൽ അള്ളാഹുസുഭാനോ തല നമ്മൾ ഉൾപ്പെടുത്തിട്ടെ നമ്മൾ വിഷയത്തിലേക്ക് എടുക്കുക ലോകത്ത് വന്ന മുഴുവൻ

എന്നെ മാത്രമേ ആരാധിക്കാവൂ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ ഞാനല്ലാതെ മറ്റില്ലാഹില്ലെന്ന ആശയമാണ് ലോകത്ത് വന്ന അമ്പിയാക്കൾ പഠിപ്പിച്ചിട്ടുള്ളത് ലോകത്ത് വന്ന സകല അമ്പിയാക്കളും പഠിപ്പിച്ചിട്ടുള്ളത് ലാ ഇല്ലാഹു അല്ലാതെ

അള്ളാഹു അല്ലാത്ത മറ്റൊരു ഇരാഹില്ല അള്ളാഹു അല്ലാത്ത മറ്റൊരു ഇരാഹില്ല എന്നൊരാശയം പഠിപ്പിക്കാനാണ് ലോകത്തുള്ള അമ്പിയാക്കൾ ഈ ലോകത്തേക്ക് കടന്നു വന്നത് അള്ളാഹു സുധാലോകത്താൽ ഈ ലക്ഷക്കണക്കിന് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അമ്പിയാക്കളെ മുന്നൂറ്റി പതിമൂന്ന് ലോകത്തേക്ക് അയച്ചത് ആ ഒരാശയം പഠിപ്പിക്കാനും അതനുസരിച്ച് ജീവിക്കാനും ആയിരുന്നു അവരൊക്കെ അഭിസംബോധന ചെയ്തത് വ്യത്യസ്ത മുശരിക്കുകളിലേക്കായിരുന്നു ചിലർ ബിമ്പാരാധകരിലേക്കാണ് വന്നത് ചിലർ ക്രിസ്ത്യാനികളിലേക്കാണ് വന്നത് ചിലർ ഭൂതികളിലേക്കാണ് വന്നത് ഈ സബിത്തു വസ്സലാം ാണ് എന്ന് പറഞ്ഞ ആ രീതിയിൽ ഖുർആൻ ചില സമൂഹത്തെ അഭിസംബോധന ചെയ്തിട്ടുണ്ട് അങ്ങനെ പറഞ്ഞ ചില സമൂഹത്തെ അഭിസംബോധന ചെയ്തിട്ടുണ്ട് പുത്രനാണ് എന്ന് പറഞ്ഞൊരു വിഭാഗം ഉണ്ടായിരുന്നു അവരെയും ഖുർആൻ അസുപോലെ അഭിസംബോധന ചെയ്തിട്ടുണ്ട് അതുപോലെ ഭിംബാരാധകരെയും ഖുർആൻ അഭിസംബോധന ചെയ്തിട്ടുണ്ട്

അതുപോലെ ക്രിസ്ത്യാനികളെ കുറിച്ച് നിരവധി ആയത്തുകൾ ഇറങ്ങിയിട്ടുണ്ട് യഹൂദികളെ കുറിച്ച് ഇറങ്ങിയിട്ടുണ്ട് എല്ലാം വ്യത്യസ്ത രൂപത്തിലും ഭതരണങ്ങൾ മക്കാമുശിരിക്കുകൾക്ക് ഇറങ്ങി ഒരുപാട് ആയത്തുകൾ ഖുർആാനിൽ കാണാൻ കഴിയും സ്ഥാപിക്കാൻ വേണ്ടി മക്കാമുശരിക്കശ്വാസങ്ങളെ ഓരോന്നായിട്ട് ഖുർആാൻ

ബിംബത്തിന്റെ രൂപത്തിൽ കാലുകളുണ്ട് പക്ഷേ നടക്കാൻ അവർക്ക് കൈകളുണ്ട് പക്ഷേ പിടിക്കാൻ കഴിയുമോ കഴിയൂലും അവർക്ക് കണ്ണുകളുണ്ട് കാണാൻ കഴിയുമോ അവർക്ക് ചെവികളുണ്ട് പക്ഷേ അവർക്ക് കേൾക്കാൻ കഴിയുമോ ഏ രൂപത്തിൽ ബിംബത്തിന്റെ രൂപത്തിൽ കൈകളുണ്ട് കണ്ണുകളുണ്ട് കാലുകളുണ്ട് ചെവികളുണ്ട് പക്ഷേ പിടിക്കാനോ കാണാനോ കേൾക്കാനോ നടക്കാനോ കഴിയുന്നില്ല ഖുർആൻ വളരെ ശക്തമായ ഭാഷയിൽ അവരുടെ വിശ്വാസത്തെ കെണ്ണിക്കോയാണ്

എന്നെ കുതന്ത്രം പ്രയോഗിച്ച് നശിപ്പിച്ചാ നശിപ്പിക്കാൻ നോക്കിയാൽ സാധിക്കൂല നടക്കൂല കാരണം ഇവർക്ക് ഇവർക്ക് രൂപത്തിൽ കണ്ണുകളുണ്ട് കാണാൻ കഴിയൂല രൂപത്തിൽ ചെവികളുണ്ട് കേൾക്കാൻ കഴിയൂല രൂപത്തിൽ കാലുകളുണ്ട് നടക്കാൻ കഴിയൂല രൂപത്തിൽ കൈകളുണ്ട് പിടിക്കാൻ ഖുർആൻ അഭിസംബോധന ചെയ്ത ഒരു വിഭാഗമാണ് മക്കയിലെ മക്കയിലെ ആരാധകർ അതുപോലെ തന്നെയാണ് ഇന്നത്തെ ബിംബാരാധകരും സുഹൃത്തുക്കൾ നമ്മുടെ ഇവിടെ ഉണ്ട് കണ്ണുകളുണ്ട് കാണാൻ കഴിയൂല കാതുകൾ കേൾക്കാൻ കഴിയൂല കാലുകളുണ്ട് നടക്കാൻ കഴിയില്ല ഇതുപോലെ കൊണ്ട് നമുക്ക് കാണാൻ കഴിയും തൊണ്ണൂറ്റി എട്ടിൽ ബാക്കി പറയുകയാണ് അവരെ ഹിതായത്തിലേക്ക് അവരെ സന്മാർഗത്തിലേക്ക് വിളിക്കുകയാണെങ്കിൽ കേൾക്കാൻ അവരിങ്ങനെ നമ്മെ നോക്കുന്നതായിട്ട് നമുക്ക് ഇങ്ങനെ അനുഭവപ്പെടും പക്ഷേ ബിൻബങ്ങൾ നമ്മെ കാണുന്നില്ല ബിൻബങ്ങൾ കാണുന്നില്ല ഈ രീതിയിൽ ഭിമ്പാരാധകരെ അഭിസംബോധന ചെയ്തിട്ട് അവരുടെ വിശ്വാസങ്ങളെ ഖണ്ണിച്ചിട്ടുണ്ട് ഇതുപോലെ നിരന്തരം നമുക്ക് ഇവരുടെ വിശ്വാസങ്ങളെ ഖണ്ണിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയും വന്ന ആയത്തുകൾ ദുരുപയോഗം ചെയ്യുകയാണ് ഇവിടത്തെ ചില വഹാബികൾ എന്ന പേരുള്ളവർ മക്കാമുറിലേക്ക് ഇറങ്ങിയ ബിംബായാധിയിലേക്ക് ആയത്തുകളെ മുസ്ലിങ്ങളിലേക്ക് ആരോപിക്കുകയാണ് ഇവർ ഇങ്ങനെ ഒരു വിഭാഗം പണ്ടുണ്ടായിരുന്നു മഹാനായി അബ്വാഹുൻ ആ വിഭാഗത്തെ കുറിച്ച് പറയാണ് ഹവരിജെന്ന വിഭാഗമുണ്ടായിരുന്നു ഇസ്ലാമിക ലോകത്ത് പ്രത്യക്ഷപ്പെട്ട ആ നൂറ്റാണ്ടുകളിൽ തന്നെ പ്രത്യക്ഷപ്പെട്ട വിദായി വിഭാഗമാണ് ഹവാരജുകൾ മഹാനായ മഹാനായ ഇബ്നു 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 ഉമർ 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 റളിയല്ലാഹു റളിയല്ലാഹു അൻഹു പറയുന്നു വകാന ഭൂമി ലോകത്തുള്ള ഏറ്റവും മനസ്സിലാക്കിയിരുന്നത് സ്വഹീഹുൽ ാണ് ഇതുള്ളത് കാരണം വിഷയത്തിൽ ഇറങ്ങിയ ആയത്തുകൾ ഭിമ്പാരാധയിൽ ഇറങ്ങിയായത്തുകൾ അമുസ്ലിങ്ങളിലേക്ക് ഇറങ്ങിയുരുപയോഗം ചെയ്തുകൊണ്ട് ആരോപിക്കുകയാണ് ചെയ്തത് അമുസ്ലിങ്ങൾക്കുമേൽ കാവിലുകൾക്ക് മേൽ ഇറങ്ങിയ ആയത്തുകൾ എടുത്ത് അത് മുസ്ലിങ്ങൾക്ക് മേൽ ആരോപിച്ചിരുന്നു ഇന്ന് നമ്മൾ കാണുന്ന സ്ഥിതിയും അതല്ലേ ിലേക്ക് ഇറങ്ങിയ ആയത്തുകൾ ഉപയോഗിച്ചുകൊണ്ട് അത് കെട്ടിവെക്കുകയാണ് മക്കാമുശരിക്കുഴത്തിലേക്ക് ഇറങ്ങി ആയത്തുകൾ ഒരുപാടുണ്ട് അതൊക്കെ ഉപയോഗിച്ചിട്ട് മുസ്ലിങ്ങൾക്കെതിരെ ആരോപിക്കുകയാണ് ഇന്ത് ദുരൂഹം സൂറത്തിൽ മക്കാമുശരിക്കോളുടെ ബിംബങ്ങളെ കുറിച്ച് അള്ളാഹു പറയുന്നുണ്ട് ഇന്ത്

അയ്യാമത് നാടിൽ ഈ ബിംബങ്ങൾക്ക് ജീവൻ കൊടുക്കും ആ സമയത്ത് അവർ ഇവരെ നിഷേധിക്കുകയും ചെയ്യും എന്ന് പറയുന്ന ആയത്തുകൾ അത് മേൽ ആരോപിക്കുകയാണ് ഇവർ ചെയ്യുന്നത് ഇവരുടെ മുൻഗാമികൾ ഇവിടെ കടന്നു പോയിട്ടുണ്ട് മഹാനായ മുത്തഭി സുന്നയായ മഹാനായി ഭൂമിയിലുള്ള ഏറ്റവും വലിയ അവരെ കണക്കാക്കി കാരണം പറയുന്നു ഇന്നും ഇരഞ്ഞാൽ പിൽക്കു ീരാണ് ഇന്നത്തെ വഹാബി പ്രസ്ഥാനവും മറ്റും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് അവർക്ക് ഹിതായിട്ട് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം അമ്പിയാക്കൾ വന്നിട്ടുള്ളത് വിഭാഗം തന്നെ അട്ടിമറിക്കുകയാണ് വളരെ ഖേദമുണ്ട് നമുക്കതിന് വളരെ ഖേദമുണ്ട് ദുഃഖമുണ്ട് ഈ വിഭാഗത്തിന് മനസ്സിലായിട്ടില്ല അല്ലാതെ ഇലാഹില്ല എന്നതാണ് അല്ലാതെ ആരാധനക്കറകൻ മറ്റൊരാളില്ല എന്നതാണ് അതിനെ അട്ടിമറിച്ചിട്ട് അല്ലാത്തവരിൽ നിന്ന് സഹായം പ്രതീക്ഷിക്കാൻ പാടില്ല കൽപ്പിക്കുകയാണ് ഇവർ അഭൗതികമായ രീതിയിൽ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതം എന്നൊക്കെ പറഞ്ഞ് ആളുകൾക്ക് മനസ്സിലാകാത്ത ഭാഷയിൽ എന്താണ് ഈ പറയുന്നതെന്ന് മനസ്സിലാകാത്ത ഭാഷയിൽ തൗഹീദിനെ അവതരിപ്പിക്കുകയാണ് എന്ന വിശ്വാസത്തെ ആളുകൾക്ക് മനസ്സിലാകാത്ത രൂപത്തിൽ ആ തൗഹീദിനെ വിഹലമായി ചിത്രീകരിക്കുകയാണിവർ അഭൗതികമായ രീതിയിൽ സഹായം പ്രതീക്ഷിക്കാൻ അവാഹുലം തന്നെ പറ്റൂ മഹാന്മാരിൽ നിന്ന് പറ്റൂല അങ്ങനെ മഹാന്മാരിൽ നിന്ന് സഹായം പ്രതീക്ഷിക്കൽ ശിർക്കാണ് എന്നാണ് ഇവർ പഠിപ്പിക്കുന്നത് അങ്ങനെ കടന്നു വന്ന അമ്പിയാക്കൾ ആരും പഠിപ്പിച്ചിട്ടില്ല തെളിയിക്കാൻ കഴിയില്ല അമ്പിയാക്കൾ പഠിപ്പിച്ചിട്ടുള്ളത്

ൾക്ക് അതീതമായ രീതിയിൽ സഹായം ഒരു ഒരു പ്രാമാണിക പ്രാമാണിക പണ്ഡിതനും പഠിപ്പിച്ചിട്ടില്ല ഗ്രന്ഥത്തിലും കാണാൻ കഴിയൂല സുന്നികളെ മുഷരിക്കുകളാക്കുക എന്ന ഹിടൻ അജണ്ട പ്രകാരം മാത്രം തയ്യാറാക്കിയ ഒരു തോഹീദാണിത് ഈ തോഹീദാണ് നമ്മുടെ സഹോദരങ്ങൾ വിശ്വസിക്കുന്നത് അല്ലോഹുഭാഗത്തിൽ അവർക്ക് ഹിതായി നൽകട്ടെ യഥാർത്ഥ സൗഹീദിലേക്ക് കടന്നു വരാനുള്ള തോഫിക്ക് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ ഖുർആൻ വിശുദ്ധ റസൂൽ മഹാന്മാരായ പണ്ഡിത മഹത്വിച്ച തൗഹീദിലേക്ക് അവർക്ക് അള്ളാഹു സുബാന കടന്നു വരാനുള്ള തോഫിക്ക് നൽകി അനുഗ്രഹിക്കട്ടെ ആമീൻ എന്ന പ്രാപ്തിക്കല്ലാൻ മറ്റൊരു മാർഗല്ല രീതിയിൽ മഹാന്മാർക്ക് സഹായിക്കാൻ കഴിയും

ഇമാം ബുഹാരി റഹിമുള്ള സ്വഹിയുൽ ബുഹാരി ആറായിരത്തി അഞ്ഞൂറ്റി രണ്ടാമത്തെ ഹദീസായി ഉദ്ധരിക്കുന്ന ഹദീസാൻ നിബിസല്ലാഹു അലൈ വസല്ലമാങ്ങൾ പഠിപ്പിക്കുകയാണ് قال رسول الله صلى الله عليه وسلم ما هنا يا ابو هريره رضي الله عنه وان ذكرنا ان الله قال الله سبحانه وتعالى قدسيه حديثان സുദീർഘമായ ഹരീസൺ അതിലെ പ്രധാന ഭാഗത്തിൽ കടന്നു വരാം കർമ്മങ്ങൾ അടിമടിച്ചുകൊണ്ടേ പറഞ്ഞ അടിമേരിക്കും അതിനുശേഷം അവൻ എന്നിലേക്ക് സുന്ന സംസ്കാരങ്ങൾ കൊണ്ടിരിക്കും സുന്നത്ത സംസ്കാരങ്ങൾ കൊണ്ടും പർല സംസ്കാരങ്ങൾ കൊണ്ടും പർലായ വിഭാഗത്തുകൾ കൊണ്ടുമൊക്കെ സുന്നത്തായ വിഭാഗത്തുകൾ കൊണ്ടുമൊക്കെ എന്നിലേക്ക് എൻ്റെ അടി മടുത്തു കൊണ്ടിരിക്കും അഹു പറയുന്നു അങ്ങനെ ഞാൻ അവനെ സ്നേഹിച്ചായി പൈതാ ഞാൻ അവനെ സ്നേഹിച്ചു കഴിഞ്ഞാൽ കുന്തുസം അഹുയറീ സ്മാറുവി അവൻ കാൽക്കുന്ന കാതി ഞാനാകും കുൻ തുസം അഹുയറീ സ്മാറുവി അവൻ കേൾക്കുന്ന കാത് ഞാനാകും അവൻ കാണുന്ന കണ്ണു ഞാനാകും അവൻ പിടിക്കുന്ന കൈ ഞാനാകും അവൻ നടക്കുന്ന കാല് ഞാനാകും അവൻ എന്നോട് ചോദിച്ചാൽ ആ അടിമ എന്നോട് ചോദിച്ചാൽ ഈ വല്ലാത്തൊരു പദപ്രയോഗാണ് ഹദീസിലുള്ളത് ഞാൻ അവന് തീർച്ചയായും നൈവുക തന്നെ ചെയ്യും ായ ഹരീസിലൂടെ ഒരു അഥവാ ഒരടിമ്വാകുവിലേക്ക് അടുത്തു കഴിഞ്ഞാൽ അയാളുടെ കേൾവിക്ക് അയാളുടെ കാഴ്ചക്ക് അവരുടെ നടത്തത്തിന്

കഴിഞ്ഞാൽ പറഞ്ഞ രീതിയിലേക്ക് അവന്റെ സ്വഭാവമായി മാറും അവന്റെ ശരീരത്തിന്റെ മുഴുവൻ ഭാഗങ്ങളും ആ രീതിയിലായി മാറും പറഞ്ഞില്ലേ ഞാൻ അവന് കേൾവിയായി മാറും കാഴ്ചയായി മാറും ഫൈദാ നൂറു ൂറ് പ്രകാശം അതൊരടിമയുടെ കേൾവിയായി കഴിഞ്ഞാൽ അടുത്തുള്ളതിനെയും വിദൂരത്തിലുള്ളതിനെയും ഒരുപോലെ അവൻ കേൾക്കും കേൾക്കും അമേരിക്കയിൽ നിന്ന് ഇവിടെ നിന്ന് അവൻക്ക് കേൾക്കാൻ കഴിയും ഭൗതിക രീതിയിലുള്ള ഒരു സഹായം അവന്റെ കേൾവിക്കു ലഭിക്കുമെന്ന് മഹാനായി ഇമാം റാജി റഹിമഹുല്ല വിശദീകരിക്കുകയാണ് വൈദ നിർത്തിയിട്ടില്ല ഇമാം റാജ് റഹിമഹുല്ല വൈദ സ്വാറാലിക്കുന്നൂറ് ബസറല്ല അവന്റെ കാഴ്ചയായിട്ട് അവൻ്റെ കാഴ്ചയായിട്ടുള്ള അടുത്തുള്ളതിനെയും വിദൂരത്തുള്ളതിനെയും ഒരുപോലെ കാണും

ഇതല്ലേ അഭൗതികം എന്ന് പറയുന്നത് ഇതല്ലേ അസാധാരണം എന്ന് പറയുന്നത് അസാധാരണ രീതിയിൽ അവാനത്ത് അവർക്ക് കഴി കൊടുക്കും അതിനെ അവർക്ക് പത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം മുപ്പത്തിരണ്ടായിരത്തി അറുനൂറ്റി അറുപത്തി അഞ്ചാമത്തെ ഹദീസ് ആണ് ഉച്ച ആണെന്ന് പറയാൻ പോകുന്ന ശാസ്ത്രത്തിലെ അധ്യസനായ പണ്ഡിതൻ

قال وكان خازن عمر على الطعام ما يا مالك الدار رضي الله عنه تركنا حديثا اصاب الناس كهتم في زمن عمر رضي الله عنه عمر رضي الله عنه إنها حال ولا تشام بدي ولات ولا تشام

അങ്ങനെ ഒരാൾ വന്നുകൊണ്ട് ആ സുഹാബി വരെ വന്നുകൊണ്ട് വന്നു എന്നിട്ട് പറഞ്ഞു ആ റസൂലേ പോയ റസൂലിന്റെ വന്നിട്ട് പറയാൻ അള്ളാഹുവിന്റെ റസൂലെ ഉമ്മത്തെ നാശത്തിലാണ് പ്രയാസത്തിലാണ് ബുദ്ധിമുട്ടിലാണ് ഈ ഉമ്മത്തിന്റെ വിഷയത്തിൽ പ്രാർത്ഥിക്കണം പ്രവാചകരെ അങ്ങനെ പറഞ്ഞു അങ്ങ് ഈ സമയത്ത് ആ വ്യക്തി ഉറങ്ങിപ്പോവുകയും പുണ്യ റസൂലിന്റെ സ്വപ്നത്തിൽ കാണുകയും ചെയ്തു എന്നിട്ട് പറഞ്ഞു ഉമർ അള്ളാഹു അടുത്തു പോയിട്ട് സലാം പറയണം സ്വപ്നത്തിൽ പുണ്യറസുൽ വന്നിട്ട് പറയാൻ സ്വപ്നത്തിൽ വന്നിട്ട് പറയാൻ ആനി സ്വപ്നത്തിൽ ആരെങ്കിലും കണ്ടാൽ അവൻ എന്നെ തന്നെ കണ്ടിരിക്കുന്നു സ്വപ്നത്തിൽ വന്നിട്ട് പറയാൻ നീ ഉമർ പോയി സലാം പറയണം ഭരണകാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടത്താൻ പറയണം മാത്രമല്ല മഴ ലഭിക്കുമെന്ന സന്തോഷ വാർത്ത അറിയിക്കണം പൊട്ടിക്കരഞ്ഞോ ഈ വാർത്ത കേട്ടപ്പോ ഈ സഹാബിയായ മനുഷ്യൻ ഉമർ ഉമറവിയവ്വാകുലു അടുത്ത് വന്നിട്ട് കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുത്തു ഉമറവിയവ്വാകുല പൊട്ടിക്കരഞ്ഞോ ഈ എന്റെ ഈ കാര്യത്തിൽ ഞാൻ പൂർണ്ണമായിട്ട് അതിന്റെ ഏതറ്റം വരെ പോകാനും സന്നദ്ധനാണ് മഹാനായ ഉമർ അലി അള്ളഹെന്ന് പറയുകയും ചെയ്തു ഈ വന്ന സഹാബി പുണ്യ റസൂലിന്റെ ഷരീഫിലേക്ക് വന്നിട്ട് ഞാൻ ഇത് ശിർക്കാണോ അല്ലല്ലോ ഇത് ലോകത്തിതുവരെ വന്ന പണ്ഡിതന്മാരാരും പഠിപ്പിച്ചിട്ടില്ല ഈ ഹദീസ് ഉദ്ധരിച്ചിട്ട് ഈ ഹദീസ് സംഭവം ഈ ഹദീസ് ആണെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിച്ചു ഈ ഹദീസിന്റെ മത്തിനെ കുറിച്ച് ഈ ഹദീസിനെ കുറിച്ച് ഒരാരോപണവും ഒരു പ്രാമാണിക പണ്ഡിതനും രേഖപ്പെടുത്തിയിട്ടില്ല ഒരുപാട് സംഭവങ്ങളുണ്ട് ഇവിടെ നിർത്തുകയാണ് പഠിപ്പിക്കാനാണ് മഹാന്മാരായ അമ്പിയാക്കളും മുറുശലുകളും ലോകത്ത് വന്ന പണ്ഡിതന്മാരും വന്നിട്ടുള്ളത് അവർ വ്യത്യസ്ത രൂപത്തിൽ വ്യത്യസ്ത സമയത്ത് വ്യത്യസ്ത സമൂഹങ്ങളെ അഭിസംബോധന ചെയ്തിട്ട് അവരോട് സംവദിച്ചിട്ടുണ്ട് കുർ അതുപോലെ

രീതിയിലുള്ള തിരിച്ചു വിശ്വസിക്കാനുള്ള അവർക്ക് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചു നീക്കാണ് അള്ളാഹു സുബാന നമ്മുടെ സംഗമങ്ങളെ സ്വീകരിക്കട്ടെ നമ്മുടെ പ്രവർത്തനങ്ങളെ കബൂൽ ചെയ്യട്ടെ അസല വലൈക്കും വാഹി വാത്തു